Kerala Story 2 ട്രെയിലറിന് കേരളത്തിൽ നിന്നും വ്യാപക വിമർശനം. കേരളത്തിന്റെ മതേതരത്വത്തെയും സാമൂഹിക അന്തരീക്ഷത്തെയും അപമാനിക്കുന്നതാണ് സിനിമയെന്ന് സോഷ്യൽ മീഡിയയിൽ പ്രതിഷേധം. ചിത്രം ഫെബ്രുവരി 27-നാണ് റിലീസ് ചെയ്യുന്നത്.
2023-ൽ റിലീസ് ചെയ്ത the Kerala story വലിയ വിവാദങ്ങൾക്കും നിയമ പോരാട്ടങ്ങൾക്കുമാണ് സാക്ഷ്യം വഹിച്ചത്. സുദീപ്തോ സെൻ സംവിധാനം ചെയ്ത ഈ ചിത്രം കേരളത്തെ മോശമായി ചിത്രീകരിക്കുന്ന ഒരു പ്രൊപ്പഗണ്ട ചിത്രമാണെന്നായിരുന്നു ആരോപണങ്ങൾ ഉയർന്നത്. എന്നാൽ എല്ലാവരെയും ഞെട്ടിച്ച് ഈ സിനിമയ്ക്ക് 2 ദേശീയ ചലച്ചിത്ര അവാർഡുകളാണ് ലഭിച്ചത്. കേരളത്തിൽ നിന്ന് കാണാതായ സ്ത്രീകളെ മതപരിവർത്തനം നടത്തി രാജ്യത്തിനകത്തും പുറത്തും ഭീകരപ്രവർത്തനത്തിന് ഉപയോഗിക്കുന്നതാണ് ദ കേരള സ്റ്റോറിയുടെ പ്രമേയം. ചിത്രം 2023 മെയ് 5-നായിരുന്നു തിയേറ്ററുകളിലെത്തിയത്. ആഗോള ബോക്സ് ഓഫീസിൽ നിന്ന് ഈ കുറഞ്ഞ ബജറ്റിലെടുത്ത ചിത്രം 300 കോടി രൂപയ്ക്ക് മുകളിലാണ് വരുമാനം സ്വന്തമാക്കിയത്. തിയേറ്ററിലെത്തുന്നതിനു മുമ്പേ തന്നെ രാജ്യത്തേറെ വിവാദം സൃഷ്ടിച്ച ഒന്നുകൂടിയായിരുന്നു the Kerala story. ഇപ്പോഴിതാ ചിത്രത്തിന്റെ രണ്ടാം ഭാഗമായ Kerala Story 2 തിയേറ്ററിലെത്താൻ ഒരുങ്ങുകയാണ്. അതിനിടയിൽ കഴിഞ്ഞ ദിവസമാണ് ചിത്രത്തിന്റെ ട്രെയിലർ പുറത്തിറങ്ങിയത്. വ്യാപക വിമർശനമാണ് ഇപ്പോൾ ഉയരുന്നത്. കേരളത്തിൽ നിന്നാണ് കൂടുതലും വിമർശനങ്ങൾ ഉയരുന്നത് എന്നാണ് മനസ്സിലാകുന്നത്. കൂടാതെ കേരളത്തിൽ നിന്നുള്ള യുവതി ഈ ചിത്രത്തിൽ ബീഫ് കഴിക്കാൻ വിസമ്മതിക്കുന്നതും തുടർന്ന് ബലം പ്രയോഗിച്ച് ആ കുട്ടിയെ കഴിപ്പിക്കുന്നതുമെല്ലാം ട്രെയിലറിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതൊക്കെയാണ് വിമർശനങ്ങൾക്ക് ഘടകമായി മാറിയിരിക്കുന്നത്. യഥാർത്ഥ കേരളം എന്താണെന്നറിയാൻ അണിയറ പ്രവർത്തകർ കേരളത്തിലേക്ക് വരണമെന്നാണ് കമന്റുകളിൽ ട്രോളുകളിലും നിറയുന്നത്. സിനിമയുടെ ഉള്ളടക്കത്തിൽ ആശങ്ക പ്രകടിപ്പിച്ചുകൊണ്ട് വിവിധ നേതാക്കളും സിനിമാ രംഗത്ത് പ്രവർത്തിക്കുന്നവരും എത്തിയിട്ടുണ്ട്. ഇങ്ങനെയാണോ കേരളം എന്ന സംശയം പ്രകടിപ്പിച്ചും നിരവധി ആളുകൾ കമന്റിടുന്നുണ്ട്. പ്രത്യേകിച്ച് ഇതര ഭാഷക്കാരും കമന്റുകളിൽ ഈ കാര്യം പ്രകടിപ്പിക്കുന്നുണ്ട്. ചിത്രത്തിൽ പ്രധാന വേഷത്തിലെത്തുന്നത് പുതുമുഖങ്ങളാണ്. പെൺകുട്ടികളിലൂടെയാണ് ചിത്രം പറഞ്ഞു പോകുന്നത്. ഇതൊരു കഥ മാത്രമാണെന്ന് അവർ പറഞ്ഞു. അവരതിനെ നിശബ്ദമാക്കാൻ ശ്രമിച്ചു, അവരതിനെ അവഹേളിക്കാൻ ശ്രമിച്ചു. പക്ഷേ സത്യം നിലയ്ക്കുന്നില്ല. കാരണം ചില കഥകൾ അവസാനിക്കുന്നില്ല. ഇത്തവണ കൂടുതൽ ആഴത്തിലേക്ക് പോകുന്നു, കൂടുതൽ വേദനിപ്പിക്കുന്നു എന്നാണ് നിർമ്മാതാക്കൾ ട്രെയിലറിൽ പങ്കുവെച്ചുകൊണ്ട് ട്രെയിലർ പുറത്തിറക്കിയതും. ഫെബ്രുവരി 27-ന് ചിത്രം തിയേറ്ററുകളിൽ എത്തുമോ ഇല്ലയോ എന്ന് പോലും ഇപ്പോൾ സംശയമാണ്. കാരണം അത്തരത്തിലാണ് വ്യാപകമായ വിമർശനം ഉയരുന്നത്. സിനിമ പ്രദർശിപ്പിക്കുന്ന തിയേറ്ററുകൾക്ക് മുന്നിൽ പ്രതിഷേധം നടത്താൻ തന്നെയാണ് ചില സംഘടനകളുടെ ആഹ്വാനം. പ്രത്യേകിച്ച് കേരളത്തെക്കുറിച്ച് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ തെറ്റായ ധാരണ പരത്താൻ ഇത്തരം സിനിമകൾ കാരണമാകുമെന്നും അവർ ആശങ്കപ്പെടുന്നുണ്ട്. പ്രത്യേകിച്ചും സിനിമാ പ്രേമികൾക്കിടയിൽ ഈ ആശങ്ക വർദ്ധിക്കുകയാണ്. ട്രെയിലർ ഇറങ്ങിയതിന് പിന്നാലെ വ്യാപകമായ വിമർശനങ്ങളാണ് സമൂഹ മാധ്യമങ്ങളിൽ നിറയുന്നത്. ഒപ്പം ട്രോളുകളുമുണ്ട്. ആദ്യ ചിത്രത്തിന് സമാനമായി വിദ്വേഷം പ്രചരിപ്പിക്കുന്നതാണ് രണ്ടാം ഭാഗത്തിന്റെ ട്രെയിലറുമെന്നാണ് പ്രധാന വിമർശനങ്ങളിൽ ഉയരുന്നത്. ഇത്തവണ കേരളത്തിന് പുറമെ രാജസ്ഥാൻ, മധ്യപ്രദേശ് എന്നീ സംസ്ഥാനങ്ങളിലെ പെൺകുട്ടികളുടെ കഥയും ചിത്രം ചർച്ച ചെയ്യുന്നുണ്ടെന്നാണ് മനസ്സിലാകുന്നത്. News desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.